മലയാളത്തിൽ ഇപ്പോൾ ഒരുപാട് സിനിമകൾ ചെയ്ത് ഹിറ്റുകൾക്ക് മേൽ ഹിറ്റുകൾ നിറയ്ക്കുകയാണ് anaswara rajan എന്ന നടി. പക്ഷേ ഇത്രയും ഹിറ്റുകളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ താരത്തിന് സ്വല്പം അഹങ്കാരമുണ്ടായോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. കാരണം നടി അനശ്വര രാജനെതിരെ ഗുരുതര ആരോപണവുമായി എത്തിയിരിക്കുകയാണ് mr and mrs bachelor എന്ന സിനിമയുടെ സംവിധായകനായ ദീപു കരുണാകരൻ. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ അവർ സഹകരിക്കുന്നില്ല എന്നാണ് പ്രധാനമായി എടുത്തു പറയുന്നത്. പൊതുവെ കോടികൾ വാങ്ങുന്ന ചില നടിമാരൊക്കെ ചെയ്യുന്ന രീതിയാണ് ഇവിടെ അനശ്വരയും പ്രയോഗിക്കുന്നത് എന്ന വിമർശനവുമുണ്ട്. സിനിമ ചിത്രീകരിക്കുന്ന സമയത്ത് തന്നെ വളരെയധികം പിന്തുണച്ച ഒരു നടിയായിരുന്നു. പല ഘട്ടങ്ങളിലും സിനിമ നിന്നു പോകുന്ന അവസ്ഥ വന്നപ്പോൾ പോലും താൻ കൂടെയുണ്ട്, ധൈര്യമായി ചെയ്യാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിരുന്നു. എന്നാൽ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി താരത്തോട് അപേക്ഷിച്ചുകൊണ്ടാണ് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ പറഞ്ഞത്. എന്നാൽ അവർ അത് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യപ്പെട്ടില്ല. എന്തിന് സിനിമയുടെ ഓഡിയോ റൈറ്റ്സിന് 10 ലക്ഷം രൂപയ്ക്ക് ഒരു കമ്പനിക്ക് നൽകിയിട്ട് പാട്ട് റിലീസായപ്പോൾ അവരുടെ ഔദ്യോഗിക ഇൻസ്റ്റാ പേജിൽ ഒരു പ്രൊമോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതുപോലും അവർ ചെയ്തില്ല. അവരുടെ ഈ ഒരു പ്രതികരണത്തെ തുടർന്ന് നടിയുടെ അമ്മയെയും മാനേജറെയും വരെ വിളിച്ചു. ഒരു പരിധിയിൽ കൂടുതൽ ഇക്കാര്യത്തിൽ അവളെ നിർബന്ധിക്കാനാകില്ല എന്നായിരുന്നു അവരുടെയും മറുപടി. ഒടുവിൽ സിനിമയുടെ നായകനായ ഇന്ദ്രജിത്ത് തന്നെ നേരിട്ട് അവരെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ ഈ ഒരു നിസ്സഹകരണത്തെക്കുറിച്ച് അസോസിയേഷനിൽ പരാതിപ്പെട്ടാൽ തീർച്ചയായിട്ടും നടപടിയും ഉണ്ടാകും, അവർക്ക് സിനിമ പ്രൊമോട്ട് ചെയ്യേണ്ടിയും വരും. എന്നാൽ അതിപ്പോൾ ചെയ്യുന്നില്ലെന്നും സിനിമയുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് താനെന്നാണ് ഇപ്പോൾ സംവിധായകൻ പറയുന്നത്. ഇതിനെതിരെ നടിയായ അനശ്വര രാജനെതിരെ രൂക്ഷ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങൾ ഉയരുന്നത്. താരത്തിന് അഹങ്കാരമാണെന്നും മൂന്നാല് പടങ്ങൾ ഹിറ്റായപ്പോൾ താരം വലിയൊരു സംഭവമാണെന്ന് സ്വയം തോന്നിക്കാണും എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.